പയ്യന്നൂർ എടാട്ട് ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസം എടാട്ട് സെൻട്രൽ സ്കൂളിന് സമീപം അമിത വേഗതയിലെത്തിയ വാഹനമിടിച്ച് കാൽനട യാത്രക്കാരൻ മരണപ്പെട്ടിരുന്നു.
ദേശീയപാതയിൽ എടാട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എടനാട് East LP School, Central School, PS Vidyalaya തുടങ്ങിയവ പയ്യന്നൂർ കോളേജ് സ്റ്റോപ്പിനും ഏഴിലോടുമിടയിലാണ്. അമിത വേഗതയിലാണ് ഈ ഭാഗത്ത് വാഹനങ്ങൾ കടന്നുപോകുന്നത്. വിദ്യാർത്ഥികൾ റോഡ് മുറിച്ചു കടക്കാൻ പോലും സെൻട്രൽ സ്കൂൾ സ്റ്റോപ്പിൽ ഏറെ പ്രയാസമനുഭവിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാൽനട യാത്രക്കാരൻ ഇവിടെ കാറിടിച്ച് മരണമടഞ്ഞിരുന്നു. ഈ ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കാനുള്ള നടപടികൾ പോലും ഇനിയും എങ്ങുമെത്തിയിട്ടില്ല.
ഏറ്റവും അപകടം പിടിച്ച സ്ഥലമായത്. ഇപ്പം ഇവിടെ എന്തായാലും ഒരു മേൽപ്പാലം അല്ലെങ്കിൽ അണ്ടർപാസ് എന്തായാലും ഇവിടെ വേണം. ഇല്ലാതെ പക്ഷേ ഇവിടെ എപ്പോൾ ഇതുപോലെ ആക്സിഡന്റ് ആകും. അല്ലെങ്കിൽ ഈ റോഡ് ബന്ധാക്കിയിട്ട് എഴിലോട്ടെ കൂടിയോ എടാട്ടെ കൂടിയോ ആളെ പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. അല്ല മേൽപ്പാലം അണ്ടർപാസ് ഇവിടെ ഇല്ലാതായാൽ ഒരു വിധത്തിൽ ഇവിടെ കടക്കാൻ പറ്റില്ല. പാവപ്പെട്ടൊരു ജോലിക്ക് പോയിട്ട് വരുന്ന ഒരാൾ ഇതിലെ കൂടെ നടന്ന് ആ ഒരു അരുവ് പിടിച്ചാൽ വന്നിരുന്നു. ഒരു കാറ് അങ്ങനെ വന്നു, അയാളെ തട്ടി തെറിപ്പിച്ചിട്ട് അയാളെ ഒരു ആ ജീവൻ ഇല്ല, മരിച്ചെന്നെ ആ വിധത്തിലാക്കി.
News bureau, Payyanur.